ഭാസ്കര, എല്ലാവർക്കും എന്താന്ന് വെച്ചാൽ കൊടുക്ക്. കപ്പയോ മീനോ കരിമീനോ പൊള്ളിച്ചതോ. ഇന്ന് എല്ലാവർക്കും എൻ്റെ ചെലവാ. ഗൈസ്, finally കഷായം ഗ്രീഷ്മയ്ക്ക് തൂക്ക് കയർ അല്ലേ? എൻ്റെ പോലെ ഇത് ഈ ഒരു വിദ്യ അങ്ങ് കണ്ടപ്പോൾ കണ്ണങ്ങ് മഞ്ഞളിച്ചു പോയി. ഇത്രയും പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇത് വേണം ഇവക്ക്, നമ്മളെപ്പോലത്തെ ഒരു പരനാറിക്ക് ഇത് തന്നെ വേണം. പിന്നെ ഒരുപാട് സന്തോഷമുണ്ട്. പക്ഷേങ്കിൽ നമ്മുടെ നാടാണ്, നമ്മുടെ നാട്ടിലെ നിയമവ്യവസ്ഥകളാണ്, മാറിയും മറിഞ്ഞും വരാം. ഈറ്റയ്ക്ക് അപ്പീലിനൊന്നും പോവാൻ സമയം കൊടുക്കാതെ ഈ ഒരു വിധി നടപ്പിലാക്കി കഴിഞ്ഞാലുണ്ടല്ലോ കേരളം കത്തും, ഞങ്ങൾ കത്തിക്കും. 1991-ൽ റിപ്പർ ചന്ദ്രൻ 14 പേരെ കൂട്ടക്കൊല ചെയ്തതിന് അവസാനമായി തൂക്കിക്കൊന്നയാൾ അയാളാണ്. അതിനുശേഷം നമ്മുടെ നാട്ടിൽ ഒരുപാട് കുറ്റകൃത്യങ്ങൾ, എത്രയോ വലിയ വലിയ കുറ്റകൃത്യങ്ങൾ നടന്നിട്ടുണ്ട്. ആർക്കും ഇങ്ങനൊരു വിധി കൊടുത്തിട്ടില്ല നമ്മുടെ നിയമം. അതുകൊണ്ട് തന്നെ ചെറിയൊരു സംശയമുണ്ട് ഈ ഒരു നിയമം നടപ്പിലാവുമെന്ന്. ഈ ഒരു നിയമം നടപ്പിലാക്കി കഴിഞ്ഞാലുണ്ടല്ലോ കേരളം കത്തിക്കും. അന്വേഷിച്ചവർക്കും ഈ വിധി നടപ്പിലാക്കിയ നിയമങ്ങൾക്കും ഒരു വില നമ്മളെ നാട് കൊടുക്കും, ഉറപ്പാ, സത്യം. അതുകൊണ്ട് ഇത് നടപ്പിലാക്കാൻ ആഗ്രഹിക്കുന്നവരാണ് നമ്മളെ കേരളത്തിലെ എല്ലാവരും. ഗ്രീഷ്മയും ഗ്രീഷ്മയുടെ വീട്ടുകാരും ഒഴിച്ച് ബാക്കി എല്ലാവരും ഈ ഒരു വിധി നടപ്പിലാക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണോ അല്ലേ? എന്തായാലും അഡ്വാൻസ് ആദരാഞ്ജലികൾ.